നമസ്കാരം. അധിക പ്രസംഗി ആകരുതല്ലോ. ഒമ്പത് മണി മുതൽ നിങ്ങളിരിക്കുക, വളരെ നന്ദി. ഇവിടുത്തെ യുവതി യുവാക്കന്മാർ പറയാനുള്ളത് അവസരങ്ങളേറെയാണ്. പണ്ടൊന്നും ഇവിടെ പി എച്ച് ഡി ഒക്കെ ചെയ്യണമെങ്കിൽ വലിയ പ്രയാസമാണ്. പക്ഷെ ഇപ്പോൾ റിസോഴ്സസ് ഉണ്ട്, ധാരാളമുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ അടുത്ത ഉടനെ പ്രഭാഷണം നടത്തുന്ന ഒന്ന് രണ്ട് പുസ്തകങ്ങൾ അതിനു മുമ്പ് ഒന്ന് പറഞ്ഞാലേ മതിയാവൂ. ഇതാ ബാസൽ മിഷൻ്റെ കേന്ദ്രമല്ലേ? ബാസൽ മിഷൻ എന്തെല്ലാം ചെയ്തത്? Faith and industrial reformation. Khaki khaki വസ്ത്രം ആരാ തന്നേ? കാക്കി വസ്ത്രം തന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ ബാസൽ മിഷനാണ് കാക്കി തന്നെ. ഇന്ന് മനുഷ്യൻ കാക്കി ധരിച്ചിട്ട് ബൈബിൾ കൊടുക്കുന്നവനെ അടിക്കുക. ഞാൻ പറയുന്നത് ശ്രമിക്കുക. എനിക്ക് എനിക്ക് ആദ്യം ഇത് വർഗീയതയല്ല, ഇത് മാറണം. നമ്മുടെ നിങ്ങളുടെ തൂലിക അഗ്നിയായിട്ട് മാറണം. സത്യത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി നമ്മുടെ ഭാരതം നിന്നേ മതിയാവും. പഴയത് മറക്കരുത്, നിന്ദിക്കരുത്, നിന്ദിക്കരുത്. കാക്കി ഓട്, നമ്മൾ കാണുന്ന ഈ ഓട് എവിടുന്നാണ് കൊണ്ടുവന്നത്? ആരെങ്കിലും പറയുന്നുണ്ടോ? മിഷൻ ഓടെന്നായിരുന്നു, മിഷൻ ടൈൽസ് എന്നാണ് അറിയപ്പെടുന്നത്. എന്ത് സുന്ദരമായത്! ആരാ ഇവിടെ ഇൻഡസ്ട്രി തുടങ്ങിയത്? അതാണ് ഈ പുസ്തകം. ഇൻഡസ്ട്രി തുടങ്ങിയത് ആരാ? അപ്പോൾ വ്യത്യസ്തനായ ഗുണ്ടർ ഗുണ്ടർട്ട്, വ്യത്യസ്തനായ മിഷണറിമാർ. നമ്പർ വൺ, അവർ സമൂഹത്തിന് സമൂല പരിവർത്തനം വരുത്തി. അവർ മനുഷ്യസ്നേഹികളായിരുന്നു. ഭാഷാസ്നേഹികൾ മാത്രമല്ല, മനുഷ്യസ്നേഹികളായിരുന്നു. ഇന്ന് ഇന്ന് malayalam വർഷം, ഇന്ന് ഏതാമത്തെ എത്രാമത്തെ വർഷം malayalam? ആരെങ്കിലും ഓർമ്മയുണ്ടോ? malayalam ത്തിൻ്റെ പേര്, മലയാള കലണ്ടറിൻ്റെ പേരെന്തുവാ? കൊല്ലവർഷം അല്ലേ? വിളിക്കാവ് സാറേ, കൊല്ലവർഷം. അതെങ്ങനെയാണ് ഉണ്ടായത്? ഇന്ന് കൊല്ലവർഷം എത്രാമത്തെ വർഷമാണ്? ആയിരത്തി ഇരുന്നൂറ്. ഇതെങ്ങനെയാണ് തുടങ്ങിയത്? ഇങ്ങനെ തുടങ്ങി ഞാൻ ഒന്ന് പറയാം, വായിച്ചു കേട്ടുള്ളൂ. ആദ്യകാല ക്രൈസ്തവ സ്വാധീനത്തിൻ്റെ എ ഡി അമ്പതിലുമുള്ളത് അടയാളങ്ങൾ കേരളത്തിൽ സെൻറ് തോമസ് ക്രൈസ്തവ കാണുന്നുണ്ട്. ഉദാഹരണമായി ഇവിടെ ഇവിടെ വന്ന രണ്ട് മലയാളികളിലും പേർഷ്യയിൽ നിന്ന് വന്ന മിഷണറിമാരും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഫലമായാണ് മലയാള വർഷം അഥവാ കൊല്ലവർഷം എന്നൊരു പുതിയ കലണ്ടർ സമ്പ്രദായം കേരളത്തിലെത്തിയത്. സസാനിഡ് പേർഷ്യയിൽ നിന്നുള്ള രണ്ട് ക്രൈസ്തവ വ്യാപാരികളായ മാർ പ്രോതും മാർ സാഫറും എ ഡി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിൽ കൊല്ലം ടൗൺ ടൗൺ സ്ഥാപിച്ചതിനെ കുറിക്കാനായിരുന്നു ഇത്. ചട്ട, മുണ്ട്, പുതമുണ്ട് തുടങ്ങിയ പല വേഷവിധാനങ്ങളും വിവിധ ഭക്ഷണ രീതികളും തദ്ദേശീയ രീതികളോട് ഇഴുകിച്ചേരുക ഉണ്ടായി. കൊല്ലവർഷം ഏ ആരെങ്കിലും അറിയാം? ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പാണ് കൊല്ലം പട്ടണം പണിതത്. ആരാ? രണ്ട് ക്രൈസ്തവ മിഷണറിമാർ, ബിസിനസ്സുകാരുമാണ്. പറയുന്നതിൽ ക്ഷമിക്കണം, കഴിഞ്ഞ മാസം കൊല്ലത്ത് ക്രിസ്തുവിനെ പറ്റി പറഞ്ഞപ്പോൾ ബൈബിൾ കൊടുത്തപ്പോൾ അടിച്ചു. ഈ കൊല്ലം പട്ടണം സ്ഥാപിച്ചത് ഇവനാണെന്നുണ്ടെങ്കിൽ എന്തിന് നാം ഇതിന് അർഹരല്ല? നമ്മുടെ ഈ നാട്ടിൻ്റെ പോക്ക് സ്നേഹിക്കാനും സഹിക്കാനും ക്ഷമിക്കാനും കരുതാനും ഉൾക്കൊള്ളാനുമുള്ള ഒരു മനസ്ഥിതി, ഒരു ആർജവം നമുക്കുണ്ടാകും. അപ്പോൾ gundert ഒരു മനുഷ്യ സ്നേഹിയായിരുന്നു. ഞാൻ ബാലകൃഷ്ണൻ സാറ് എഴുതിയ മാതൃഭൂമി പറഞ്ഞ ഒന്ന് വായിക്കാം. ഇവിടെ അടുത്ത ഇല്ലിക്കുന്ന് ഇല്ലിക്കുന്നിലെത്തിയ മുതൽ ഗുണ്ടർട്ടിൻ്റെ സഞ്ചാരപഥങ്ങൾ ജനപദത്തിലേക്ക് നീണ്ടു. വീട്ടുവേലക്കാരും അനാഥനും അതീവ ദരിദ്രരും എല്ലാം അടങ്ങിയ ലോകം. തെങ്ങ് കയറ്റരായ കാരായ തീയനും കച്ചവടക്കാരായ മുഹമ്മദിയരും കർഷക തൊഴിലാളികളും മുക്കുവരും അങ്ങാടി വാണിഭക്കാരും കൊല്ലന്മാരും കർഷകരും അടങ്ങിയ പല പല ലോകങ്ങൾ. പാപ്പാസും തൊപ്പിയും സഞ്ചിയുമായി രാപ്പകൽ അലഞ്ഞ സായിപ്പ് എല്ലായിടത്തും പരിഹാസപാത്രമായി. അങ്ങാടിയിൽ പച്ചക്കറി വാങ്ങാനെത്തുന്നവരോടും മീൻ ചാപ്പകളിൽ ആർക്കുന്ന കുട്ടികളോടും മുക്കുവരോടും യേശുവിനെക്കുറിച്ചുള്ള ഘോഷണമായിരുന്നു ആദ്യപടി. പരാജയവും നിന്ദയുമായിരുന്നു ഫലം. പക്ഷേ ഗ്രാമ്യവും പ്രാദേശികവുമായ പദപ്രയോഗങ്ങളും അശ്ലീലം കലർന്ന പരിഹാസപദങ്ങളും ഒക്കെ മനസ്സിൽ കുറിച്ചിടാനും malayalam ത്തിൻ്റെ മഹത്വത്തെ പിൽക്കാലത്ത് പ്രകീർത്തിക്കാൻ അതുവഴി വിഭവശേഖരണം നടത്താനും പരാജയപ്പെട്ട ആ സുവിശേഷ യത്നങ്ങൾക്ക് കഴിഞ്ഞു. ഹെർമൻ gundert ഇതായിരുന്നു. പാവങ്ങളെ സ്നേഹിക്കുക, പാർശ്വവർത്തികളായിരിക്കുന്നവരെ ഉൾക്കൊള്ളുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. ഇതാണ് എവിടുന്നാ പഠിച്ചത്? തൻ്റെ പിതാവ് ബൈബിൾ സൊസൈറ്റി തുടങ്ങിയ ആളാണ്. മാതാവ് ബൈബിൾ പഠിപ്പിച്ചിരുന്നു. ക്രിസ്തുവിനെ പോലെ ജീവിക്കാൻ പറഞ്ഞു. ഇരുപത്തിരണ്ട് വയസ്സ് വരെ he was so became so competent. ഇരുപത്തിരണ്ട്, ഇന്ന് സാറ് ഓർപ്പിച്ചതുപോലെ ഇരുപത്തിരണ്ട് വയസ്സ് നമ്മളൊക്കെ ഇവിടെയൊക്കെ എന്താ ഇരുപത്തിരണ്ട് വയസ്സ് നമ്മൾ എന്ത് ചെയ്തു? അഞ്ച് ഭാഷകൾ, ലാറ്റിനും ഹീബ്രുവും ഗ്രീക്കും ഫ്രഞ്ചും ഇംഗ്ലീഷും. പിന്നെ ഇവിടെ വന്നിട്ട് ഏഴ് ഭാഷകൾ പഠിച്ചു. He became so competent. ഇന്നത്തെ നമ്മുടെ വെല്ലുവിളി ഇതാ. നമ്മളൊരു കാര്യം നേടണമെന്നുണ്ടെങ്കിൽ we have to be competent. We should, നമുക്ക് അലസതയല്ല, അധ്വാനമാണ്. നിങ്ങൾ ചിലർ പി എച്ച് ഡി ചെയ്യണം, ഇതിനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ ഉണ്ട്. നാം മനുഷ്യരെ സ്നേഹി എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? വെറും ഡിഗ്രിക്ക് വേണ്ടിയല്ല. ഞാൻ നാം ചെയ്യുന്നത് സമൂഹത്തിൽ സമൂല പരിവർത്തനത്തിനുള്ള ഹേതുവാകണം. We should invest in others, invest in people. മുതൽ മുടക്കണം. നിനക്ക് ലഭിക്കുക, നമുക്ക് ലഭിച്ച താലന്തുകൾ, അവസരങ്ങൾ, നമ്മുടെ വിഭവശേഷികൾ, നമ്മുടെ അവസരങ്ങളെല്ലാം മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട് കണ്ണുനീരിൽ വിതച്ച് നന്മയുടെ വിത്ത് വിതച്ച് അവൻ പോകണം. അപ്പോൾ മൂന്ന് നാല് കാര്യങ്ങളിലാണ് മനുഷ്യസ്നേഹത്തെ gundert കാണിച്ചു കൊടുത്തത്. ഒന്ന്, ബൗദ്ധികമായ അവൻ്റെ ഉന്നമനം. പള്ളിക്കാവ് സാർ സാധാരണ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, നമ്മുടെ കേരളം ഒരു നിശ്ചല സമൂഹമായിരുന്നു.
It was a static society. എന്തായിരുന്നു? ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ചണ്ടാളനും ആയിട്ട് തിരിച്ചിട്ട് ബ്രാഹ്മണൻ പോകുന്നിടത്ത് മറ്റവൻ പോകാനൊക്കത്തില്ല. അപ്പം നടക്കരുത്, പോകരുത്, കഴിക്കരുത്, ഉടുക്കരുത്, പറയരുത്. പുള്ളി നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്നുണ്ടല്ലോ, പറയാൻ ശൂദ്രനൊക്കെ വേറെ വാക്കുകളാ, പദങ്ങളിൽ പോലും അതല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ മനുഷ്യനെ തമ്മിൽ വേർതിരിച്ചടുപ്പിക്കുന്ന ജാതി വ്യവസ്ഥ, നശിച്ച വ്യാധി വ്യവസ്ഥ. അതുകൊണ്ടാണല്ലോ നമ്മുടെ കൽക്കട്ടയിൽ നിന്ന് വന്ന നമ്മുടെ സ്വാമി പറഞ്ഞത് ഇവിടെ, വിവേകാനന്ദ സ്വാമി പറഞ്ഞു, കേരളം ഒരു ഭ്രാന്താലയമാണ്. ആയിരുന്നു. ഈ മിഷണറിമാർ ഇവിടെ നിന്ന് ഇവിടെ ഭ്രാന്താലയം തന്നെയായിരുന്നു. ജാതി വ്യവസ്ഥ, അടിമത്തം, പല പുസ്തകങ്ങൾ ഇവിടെയുണ്ട്. വിനിൽ പോളിൻ്റെ പുസ്തകം അടിമത്തം നിങ്ങൾ വായിക്കണം. ഡോക്ടർ വിശാൽ മംഗൽവാടിയുടെ the book that made the world നിങ്ങൾ വായിക്കണം. റിസോഴ്സസ് ഇഷ്ടം പോലെ ഉണ്ട്. വെള്ളക്കാവ് സാറും ഞങ്ങളൊക്കെ നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ പി എച്ച് ഡി ചെയ്യണം. ആരും സ്വീകരിച്ചില്ലെങ്കിലും നിങ്ങൾ പുസ്തകം ഇവിടെ കൊണ്ട് നിറയ്ക്കണം. നന്മ ചെയ്തവരുടെ കാര്യങ്ങൾ നാം നന്ദിയോടെ നമ്മൾ എഴുതണം. So we become so competent. ഭാഷ പഠിക്കണം, ഭാഷയിൽ നൈപുണ്യം പ്രാപിച്ച് നമ്മളുടെ ഗവേഷണം നാം നടത്തണം. He was competent. Then he was compassionate. Gundert എന്ന വ്യക്തിയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. He was compassionate man. അതിലിപ്പോൾ നമ്മൾ വായിച്ചത് ആർദ്രതയുള്ള മനുഷ്യൻ, അനുകമ്പയുള്ള മനുഷ്യൻ. തനിക്ക് ലഭിച്ചു തനിക്ക് വേണ്ടിയുള്ളതല്ല, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു. വലിയ ധനികനായിരുന്നു അവിടെ. ട്യൂബിങ് അവിടുന്ന് വന്നു, ആ സ്ഥലത്തു നിന്നു. അവിടെയാണ് ആദ്യത്തെ കാറും ആദ്യത്തെ സൈക്കിളും ഒക്കെ അവിടെയാണ് ഉണ്ടാക്കിയത്. ആ ഇൻഡസ്ട്രി, ആ ഇൻഡസ്ട്രിയൽ ടൗണിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. ആദ്യത്തെ പ്രിൻറ്റിങ്ങിൻ്റെ കാര്യങ്ങൾ നാം കേട്ടു. അതെല്ലാം മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ ഫാദറിന് മാഗസിൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എഡിറ്റിംഗ് പഠിച്ചു. തൻ്റെ വിവിധ ബഹുവിധമായ അറിവ് മറ്റുള്ളവർക്ക് വേണ്ടി കൊടുത്തു. ഓൾ the way. എത്ര മാസം ഉണ്ടായിരുന്നു? പോകുന്ന വഴിക്കാണ് ഇംഗ്ലണ്ടിൽ നിന്നാണ് കയറുന്നത്. ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് ബംഗാളിയും ഹിന്ദുസ്ഥാനിയും കരസ്ഥമാക്കുന്നത്, പഠിക്കുന്നത്. ഇവിടെ വന്നിട്ട് എന്തെല്ലാം കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ ഒരു ജിജ്ഞാസ എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. പക്ഷേ എന്ത് അടുത്തതെന്ത്, വൈ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കണം. അതിന് ഉത്തരം കണ്ടെത്തണം. അത് ആത്യന്തികമായി മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി നാം ഉപയോഗിക്കുകയാണ്. He was a compassionate person. കണ്ടില്ലേ, തോളിൽ സഞ്ചിയുമായിട്ട് പോവുകയാണ്. അദ്ദേഹം ഇവിടെ എന്താ ചെയ്തത്? സ്കൂൾ തുടങ്ങി, പള്ളിക്കൂടം തുടങ്ങി. തൻ്റെ ബംഗ്ലാവിൽ ഒത്തിരി സ്ഥലമുണ്ടായിരുന്നു, ഇതിൻ്റെ അകത്തുണ്ട്. തൻ്റെ ബംഗ്ലാവിൽ വലിയ ബംഗ്ലാവായിട്ട് മാറി ഇരിക്കുന്നില്ല. അത് വേണ്ട, അവിടെ നമുക്ക് ഇംഗ്ലീഷ് സ്കൂൾ തുടങ്ങാം, പെൺകുട്ടികൾക്ക് പഠനം കൊടുക്കാം. അതുമാത്രമല്ല അവർക്ക് ആഹാരം കൂടെ കൊടുക്കാം. ഒന്ന് ഓർത്ത് നോക്ക്, എന്തൊരു സ്നേഹമാണ്. ഇത് ആർക്ക് വേണ്ടിയാ? ഒരു വിദേശീയൻ ഇവിടെ വന്നു സകലവും ത്യജിച്ചിട്ട് മലയാളിയെ സ്നേഹിച്ചു, നമ്മെ സ്നേഹിച്ചു. ഇന്ന് നാം ആയിരിക്കുന്നതിൻ്റെ കാരണം ഇതുപോലുള്ള നൂറുകണക്കിന് ബൈബിൾ ഭക്തന്മാരുടെ സേവനമാണ്, അവരുടെ കണ്ണുനീരാണ്, അവരുടെ വിയർപ്പാണ്. He was a compassionate man.
He was a communicating man. അദ്ദേഹം മറ്റുള്ളവരോട് തരുമായിട്ട് ഇടപെട്ടുകൊണ്ടേയിരുന്നു. അപ്പം ഭാഷ, മാതൃഭാഷ, ഇവിടെ മാതൃഭാഷ എന്തായിരുന്നു? ഞാനൊരു കാര്യം പറയട്ടെ, ഇംഗ്ലീഷിൽ തന്നെ ഇംഗ്ലീഷ് ഭാഷ ഇവിടെ കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരല്ല. ഇത് നമുക്കറിയാമല്ലോ, ബ്രിട്ടീഷുകാർ ഇതിനെല്ലാം എതിരായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വരെ അവരാരും ഒന്നും പഠിപ്പിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ആകെ ഒരു ലക്ഷം രൂപ കൊടുത്ത് ഒന്നോ രണ്ടോ സ്കൂളുകൾ തുടങ്ങിയതേ ഉള്ളൂ. ബ്രിട്ടീഷുകാരല്ല ഇവിടെ ഇംഗ്ലീഷ് കൊണ്ടുവന്നത്, ക്രൈസ്തവ മിഷണറിമാരാ. ഇതൊന്ന് ഓർത്ത് നോക്കി, എത്ര ശതമാനം ഇംഗ്ലീഷ്? നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം ലോകം മൊത്തം ഇന്ന് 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 ഭാരതം ഒരു ഒരു ആഗോള ഗ്രാമ ഗ്രാമത്തിൻ്റെ ഭാഗമായിട്ട് മാറിയത് എന്താ? ഇംഗ്ലീഷ് ഭാഷയാണ്. ബൈബിൾ പ്രവർത്തകനാണ് ഇംഗ്ലീഷ് ഭാഷ ഇവിടെ കൊണ്ടുവന്നത്. ബൈബിൾ സ്കൂളുകൾ, ബൈബിൾ തുടങ്ങിയ ബൈബിൾ പ്രവർത്തകർ തുടങ്ങിയ സ്കൂളിലാണ്, പള്ളിയോട് ചേർന്ന പള്ളിക്കൂടമാണ്. സ്കൂളിൻ്റെ പേര് തന്നെ പള്ളിക്കൂടം എന്നാണ്. ഇന്ന് ആ പള്ളിക്കൂടങ്ങൾ കത്തിക്കുകയാണ്. ഇതെന്ത് കാര്യമാണ്? അപ്പോൾ he invested his life for others. From kindergarten to university ആരാണ് കൊണ്ടുവന്നത്? ആദ്യത്തെ യൂണിവേഴ്സിറ്റി ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലെ വില്യം കേരി കൊണ്ടുവന്ന സെറാംപൂർ യൂണിവേഴ്സിറ്റിയാണ്. കിൻഡർ ഗാർട്ടൻ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് തന്നെ കൊണ്ടുവന്നത് പണ്ഡിത രമാബായിയാണ്. അപ്പം ഗുണ്ടർട്ട് ആദ്യമായ ആൾക്കാർ ഇതുപോലെ സമൂലമായ പരിവർത്തനം വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യരംഗത്ത്. ഇവിടെ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? മനുഷ്യനെ ആരോഗ്യവാനായി, both health care and health education. എന്തോരു സമൂല പരിവർത്തനമാണ്. ഞാൻ ഈയിടെ ഞാൻ പറയുകയുണ്ടായി, കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ അമേരിക്കയാണ്. അമേരിക്കയെക്കാട്ടിൽ എന്ത് സൗന്ദര്യം, എന്തൊരു ലൈഫ് സ്റ്റൈലാണ്. I tell you, the lifestyle of a Malayali in Kerala is much more better than the Americans. ഞാൻ ഈയിടെ എവിടെ ഉണ്ടായിരുന്നു? അതെന്തുകൊണ്ട്? അതിൻ്റെ അടിസ്ഥാനം എന്താണ്? വിദ്യാഭ്യാസമാണ്. ഇവിടുത്തെ ജനങ്ങളത് സ്വീകരിച്ചു. ഏത് ആശയത്തെയും ഈ മലയാളികൾ സ്വീകരിച്ചു. പുതിയ ആശയത്തെ, നല്ലത് നാം സ്വീകരിച്ചു, തീയതിനെ നാം റിജക്റ്റ് ചെയ്തു, തിരസ്കരിച്ചു. അപ്പം ഏത് ആശയങ്ങളെയും നാം സ്വീകരിച്ചു. ഗുണ്ടർട്ട് വന്നു, മനുഷ്യനെ സ്നേഹിച്ചു. He was a a compassionate man, അനുകമ്പയുള്ളവൻ. ഒരുത്തരെയും മാറ്റി നിർത്തിയില്ല. അടിമകളെ കൂട്ടി നിർത്തി. ബെഞ്ചമിൻ ബെയ്ലിയെ പോലെ അടിമ സ്കൂളുകൾ തുടങ്ങി. കോട്ടയത്തെ പറ്റി കേട്ടിട്ടുണ്ട്, ഹെർമൻ ബെഞ്ചമിൻ ബെയ്ലി അവർ സ്കൂൾ തുടങ്ങി, അടിമ സ്കൂൾ തുടങ്ങിയപ്പോൾ ഏ അപ്പോൾ ചെറിയ അപ്പോൾ ഹൈ ബ്രാഹ്മണനോട് എനിക്കെതിരില്ല, ബ്രാഹ്മണിസത്തിനോടാണ് ഞാൻ എതിർക്കുന്നത്. അവർ പറഞ്ഞു, ബ്രാഹ്മണന്മാർ പറഞ്ഞു, ഓ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൂടെ പഠിപ്പിക്കണം, പക്ഷേ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ബ്രാഹ്മണ കുഞ്ഞുങ്ങൾ ബെഞ്ചിലിരിക്കും, മറ്റുള്ളവർ നിലത്ത് വിരിക്കും. അപ്പം ബെഞ്ചമിൻ ബെയ്ലി പറഞ്ഞു, നേരെ തിരിച്ച് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു. ബ്രാഹ്മണ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നിലത്തിരുത്തും, മറ്റവരെ ഞങ്ങൾ ബെഞ്ചയിൽ വരുത്തും. അദ്ദേഹം അത് ചെയ്തില്ല, പക്ഷേ എല്ലാവരോടും ഒന്നിച്ചിരുത്തി. ഇന്ന് രാവിലെ നാം കേട്ടല്ലോ പ്രിയപ്പെട്ടവരൊക്കെ പറഞ്ഞത്, സമത്വം, സാഹോദര്യം, ദൈവത്തിൻ്റെ സാദൃശ്യത്തെ സൃഷ്ടിപ്പരാ നാം ഏവരാ, യാതൊരു ഉച്ചനീചത്വമില്ല. ഇന്നും ജാതി വ്യവസ്ഥ, ഞാനൊരു കാര്യം പറയട്ടെ, അഭിമാനത്തോടെ പറഞ്ഞാൽ കേരളത്തിലൊഴിച്ച് ബാക്കി എങ്ങോട്ട് പോയാലും പാലക്കാടിനപ്പുറം പോയാൽ ഈ ജാതി വ്യവസ്ഥ വലിയ തകരാറ്. നമ്മൾ വിചാരിക്കും നിയമപരമായിട്ട് ഇത് മാറ്റിയെന്ന്. അപ്പം മനുഷ്യനോട് അനുകമ്പ കാട്ടി ഹെർമൻ ഗുണ്ടർട്ടും മറ്റുള്ളവരും ജാതി വ്യവസ്ഥയെ ഉടച്ചു. We created people equal. അപ്പം gundert sir പറഞ്ഞത് നിശ്ചല സമൂഹമായിരുന്നു, ഉടുക്കാൻ പാടില്ല, ആഹാരം കഴിക്കാൻ പാടില്ല, വർത്തമാനം പറയാൻ പാടില്ല. ആ സമൂഹത്തെ എന്ത് ചെയ്തു? ചാലക സമൂഹമാക്കി. മനുഷ്യനെ അവനെ പഠിപ്പിച്ചു, അല്ലേ? വിദ്യ നൽകി, മനുഷ്യന് എല്ലാം തുല്യരാണെന്നുള്ള ഒരു ആർജവം നൽകി. We enlightened and empowered the marginalised and the exploit. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, ചൂഷണം ചെയ്യപ്പെടുന്നവരെ നാം എന്ത് ചെയ്തു? അവരെ നാം ബോധവൽക്കരണം നടത്തി. നിങ്ങൾ തുല്യനാണെന്ന് പഠിപ്പിച്ചു, നിങ്ങൾക്ക് അവകാശമുണ്ടെന്ന് മനുഷ്യാവകാശങ്ങളെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തു, അല്ലേ? ഇന്നത്തെ ആദിവാസി, ഇന്ന് ഛത്തീസ്ഗഡിൽ എന്താ സംഭവിക്കുന്നത്? ഇന്ന് ആദിവാസികളെ പഠിപ്പിച്ചുകൊണ്ട് സ്കൂളുകളെല്ലാം കത്തിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ഛത്തീസ്ഗഡിലൊക്കെ ആദിവാസികൾക്ക് പബ്ലിക് കിണറ്റിൽ ഇന്ന് വെള്ളം കോരാൻ അനുവദിക്കുന്നില്ല. രണ്ടാഴ്ച മുമ്പ് ഒരു ആദിവാസി മരിച്ചപ്പോൾ സർക്കാർ സെമിറ്ററിയിൽ അടക്കാൻ സമ്മതിച്ചില്ല. മകൾ മയങ്ങി വീണു, ആശുപത്രി കൊണ്ടുപോകാൻ ആളില്ല. ഒടുവിൽ വഴിയിൽ, ഇന്ത്യയിൽ, ഇന്നത്തെ ഇന്ത്യയിൽ ഒരു മൃതശരീരം അടക്കാതെ വഴിയിലിട്ടേച്ചവർ പോകേണ്ടി വന്നു. ഇതെന്താ ഇവിടെ നടക്കുന്നത്? അപ്പൊ എന്താ നടക്കുന്നത് ഇവിടെ? മനുഷ്യനെ മനുഷ്യനാക്കുന്നതിന് ഡിഗ്നിറ്റി നൽകുന്നതിന് ചിലരൊക്കെ വിമുഖരാണ്. കാരണം എന്നും ഇവനെ അടിമയാക്കി ഏ ഭൗതികമായും അല്ലാതെയും ചങ്ങലയിലിട്ട് ചൂഷണം ചെയ്യണം. ഇതിനെതിരായിട്ട് നാം പടവാൾ എഴുന്നേറ്റണം. അതാണ് ഇവിടുത്തെ ക്രിസ്തു മക്കൾ ചെയ്തത്, ബൈബിൾ പ്രവർത്തകർ ചെയ്തത്. gundert അതാണ് ചെയ്തത്. ആരോടും വഴക്കുണ്ടാക്കിയില്ല. പക്ഷേ നിയമപരമായിട്ടും സാമൂഹികമായിട്ടും അവരെ ആന്തരികമായി ബലമുള്ളവരാക്കി മാറ്റി, പഠിത്തം നൽകി. അപ്പോൾ ഒരു ചാലക ശക്തിയാക്കി, നിശ്ചല സമൂഹത്തെ ചാലക സമൂഹമാക്കി. അതാണ് കേരളത്തിൻ്റെ മഹിമ, മഹത്വം എന്ന് പറയുന്നത്. അതാണ് gundert. He was a compassion, ആർദ്രതയുള്ള മനുഷ്യൻ. He was a man of conviction. യാതൊന്നിനായി താൻ വന്നോ അതിനുവേണ്ടി താൻ ജീവിച്ചു. ഇവിടെ നിന്ന് താൻ പോയപ്പോൾ എഴുപത്തി ഒമ്പതാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. അന്ന് വരെ ഇവിടെ നിന്ന് കപ്പലിൽ സാധനങ്ങളെല്ലാം ആയി ഒന്നര വർഷത്തിന് ശേഷമാണ്, ഒരു ഡയറിയിൽ എഴുതിയിട്ടുണ്ട്, ആ ഒന്നര വർഷത്തിന് ശേഷം ഇവിടെ നിന്ന് ട്യൂബിങ്കലിലേക്ക് പോയ ആ വലിയ അവിടേക്ക് സ്ഥലത്തേക്ക് പോയ കാൽവിലേക്ക് പോയ ചെന്നെത്തിയ ആ പെട്ടികളെ പറ്റി താൻ ഒരു ഡയറിയിൽ എഴുതിയിട്ടുണ്ട്. മളിക്കൽ സാർ അത് എഴുതിയിട്ടുണ്ട്. എന്തൊരു ആനന്ദം, നോർത്ത് നോക്ക്. He his passion, ഹൃദയം തുടിക്കുകയാണ്. malayalam ത്തെ ദത്തുപുത്രൻ, malayalam എന്ന് പറഞ്ഞാൽ, മലയാളികളെന്ന് പറഞ്ഞാൽ ഹൃദയം തുടിക്കുകയാണ്. ഒരു വിദേശിയുടെ സ്നേഹം, ദൈവത്തിൽ നിന്ന് ലഭിച്ച ആ സ്നേഹത്തിൻ്റെ ബഹിർസ്ഫുരണമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
He was a man of action. ഒന്നും വെറുതെ ഇരുന്നില്ല. ഇവിടെ സാർ എഴുതിയിട്ടുണ്ട്. തനിക്ക് ബാലകൃഷ്ണ സാറിൻ്റെ ഒരു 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 കാര്യം കൂടെ ഞാൻ വായിക്കാം. കേരളത്തിൽ ജീവിച്ച ഇരുപത് വർഷക്കാലവും ഗുണ്ടർട്ട് ബൈബിൾ വിവർത്തനമെന്ന തൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിലേക്ക് ചുവടുകൾ വയ്ക്കുകയായിരുന്നു. ഇല്ലിക്കുന്നിൽ തപസ്വിയെ പോലെ ജീവിച്ച് malayalam സ്വായത്തമാക്കിയതും കിട്ടാവുന്ന താളിയോല ഗ്രന്ഥങ്ങളെല്ലാം ശേഖരിച്ചതും നാട്ടുകാരോട് സംസാരിച്ചതും പദപരിചയം വളർത്തിയതും നിഘണ്ടു നിർത്താണം എന്ന എന്ന ലക്ഷ്യത്തിന് എല്യത്തിനല്ല, ബൈബിൾ വിവർത്തനമായിരുന്നു ലക്ഷ്യപ്രാപ്തിക്കിടയിലുണ്ടായതാണ് ഉണ്ടായത് നിഘണ്ടു നിർമ്മാണം എന്നേ ഉള്ളൂ. അപ്പോൾ താൻ ആഗ്രഹിച്ചത് മൊത്തം മനുഷ്യൻ ദൈവം നൽകിയ ഈ പുസ്തകം വായിക്കണം. So he was a man of purpose. ലക്ഷ്യബോധം ഉണ്ടായിരുന്നു, അതിലേക്ക് താൻ ഓടി. പക്ഷേ ഭാഗ്യവാന്മാരായ നാം താൻ ആ ലക്ഷ്യത്തിലേക്ക് വന്നുകൊണ്ട് നമ്മളിന്ന് ഇന്ന് പ്രിൻറ്റിംഗ് പ്രസ് ഉണ്ട്, ഇന്ന് പത്രങ്ങളുണ്ട്. അടുത്ത സാർ സംസാരിക്കാൻ പോവുകയാണ്, വെള്ളക്കാ സാറ്. എന്തുകൊണ്ടാണ് പത്രം കൊണ്ട് എന്താ സംഭവിച്ചത്? പ്രിൻറ്റിംഗ് പ്രസ് കൊണ്ടുവന്നു. രണ്ട് കാര്യം, because of news papers, പത്രങ്ങൾ നോക്കി വന്നുകൊണ്ട് രണ്ട് കാര്യം സമൂഹത്തിൽ സംഭവിച്ചു. ഒന്ന്, ഡെമോക്രാറ്റൈസേഷൻ ഓഫ് the language, ഭാഷയുടെ ജനാധിപത്യവൽക്കരണം. ശൂദ്രന് വായിക്കാൻ അവകാശമില്ലായിരുന്നു. ശൂദ്ര ബ്രാഹ്മണനല്ലാത്തവൻ സംസ്കൃതം ശ്ലോകം കേട്ടാൽ ഏ അവൻ്റെ ചെവിയിൽ ഈയമൊഴിക്കണമെന്നും സംസ്കൃതം പറഞ്ഞാൽ നാക്ക് വീഴണമെന്നുള്ള ഒരു ജാതി വ്യവസ്ഥയുടെ അടിയിൽ അങ്ങനെയാണ് വന്നപ്പോൾ നമ്മൾ പ്രിൻറ്റിംഗ് പ്രസ് കൊണ്ടുവന്നു. ആയിരത്തി നാനൂറ്റി അമ്പത്തി ആറിൽ ഗുട്ടൻബർഗ് ആദ്യമായിട്ട് മൂവബിൾ പ്രിൻറ്റിംഗ് പ്രസ് ജർമ്മനിയിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കൃത്യം നൂറ് വർഷം കഴിഞ്ഞ് ജസ്യൂട്ട് മിഷണറിമാരാണ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറിൽ ഗോവയിൽ കൊണ്ടുവരുന്നത് പ്രിൻറ്റിംഗ് പ്രസ്. അത് കഴിഞ്ഞ് ആയിരത്തി എഴുന്നൂറിൽ സീഗൻ ബാബു കൊണ്ടുവരുന്നു. അതിനുശേഷം ആയിരത്തി എണ്ണൂറിൽ വില്യം കേരി കൊണ്ട് സെറാംപൂരിൽ കൊണ്ടുവന്നു. അപ്പോൾ ദേശം ആയിരത്തി എണ്ണൂറ് ആയിരത്തി ആ സ്ഥലങ്ങളിൽ ഇവിടെ പ്രിൻറ്റിംഗ് പ്രസ് കൊണ്ട് നിറങ്ങിയാണ്. പ്രിൻറ്റിംഗ് പ്രസ് എന്ന് പറഞ്ഞാൽ വെറൊരു മെഷീനല്ല. എസ് ബി എസ് കേശവൻ മൂന്ന് വോളിയം എഴുതിയിട്ടുണ്ട് ഇന്ത്യയിലെ പ്രിൻറ്റിംഗ് വിപ്ലവം എന്തിന്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മൂന്ന് വോളിയം കിട്ടാനില്ല ഇപ്പോൾ. ഞാൻ ഒരിടത്തു നിന്ന് എനിക്ക് തപ്പിയെടുത്ത് അതിൻ്റെ അകത്ത് അദ്ദേഹം എഴുതിയിരിക്കുന്ന sub title the renaissance of India. Printing press വെറും മെഷീനല്ല, ഭാരതത്തിൻ്റെ ഉത്ഥാനത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ കാരണക്കാരാണ് ഈ പ്രിൻറ്റിംഗ് പ്രസ്സും മെഷീന്മാരും എന്ന് പറയും. അപ്പോൾ ഒന്ന് ഡെമോക്രാറ്റൈസേഷൻ, എല്ലാവർക്കും നമ്മൾ പത്രം അടിച്ചോട്ട് വായിക്കണം. ശൂദ്രനാണെങ്കിൽ നമ്മൾ പഠിപ്പിച്ചു, അക്ഷരം പഠിപ്പിച്ചു, വായിക്കാൻ പറഞ്ഞു. ഇവിടെ വായിക്കേണ്ട താളിയോലയല്ലായിരുന്നു. അപ്പോൾ മാനുസ്ക്രിപ്റ്റിൽ നിന്ന് പ്രിൻറ്റിങ്ങിലേക്ക് മാറി, പത്രങ്ങളിലേക്ക്. പേപ്പർ ഫാക്ടറി തുടങ്ങിയതാരാ? പേപ്പർ ഫാക്ടറി തുടങ്ങിയത് വില്യം കേരിയാണ്. വില്യം കേരി ഇവിടെ നാൽപ്പത്തിരണ്ട് വർഷം ഉണ്ടായിരുന്നു. നാൽപ്പത്തി ഒന്ന് ഭാഷകൾക്ക് വികസിപ്പിച്ചു. ഇരുപത്തിമൂന്ന് പ്രോഗ്രസീവ് ഐറ്റംസ് തന്നു. ഞാൻ രാവിലെ നിങ്ങളെ കാണിക്കുകയുണ്ടായി, ചിലർ കാണാത്തവർ ഇവിടെ ഒന്ന് കാണിക്കുകയാണ്. ഞാൻ എൻ്റെ വിശദമായ പഠിത്തമാണിത്. Let there be India, impact of the Bible on nation building. വിശദമായ പഠനമാണ്. ഇന്ത്യ മൊത്തം ഭാരതത്തിൻ്റെ നവീക നവോത്ഥാനത്തിന് ആധുനിക ഭാരതം ബൈബിളിൻ്റെ സൃഷ്ടി. ഇവിടെ പുസ്തകങ്ങളുണ്ട്, നിങ്ങൾ എടുത്തിട്ട് പോകണം.
ഇത് കോൺകോക്റ്റഡ് സ്റ്റോറിയല്ല, ഇതാണ് വസ്തുത. ഗുണ്ടർട്ടിനെ പോലുള്ളവർ, ഇതാണ് മിഷണറിമാരുടെ കേരളം. അതാണല്ലോ സാർ ചെയ്തിരിക്കുന്നത്. He was a man of action. അപ്പോൾ നിശ്ചല സമൂഹത്തെ ചാലക സമൂഹമാക്കി. ഇന്ന് മലയാളി ലോകത്ത് എല്ലായിടത്തുമുണ്ട്. നമ്മൾ പഠിക്കുന്ന ഇംഗ്ലീഷ്, ഞാൻ പലരും പറയാറില്ല, ഹിന്ദി ഭാഷ ഇവിടെ ഉണ്ടായിരുന്നില്ല. സാമുവേൽ ഹെൻറി കെല്ലോഗാണ് അതുണ്ടാക്കിയത്. ഈ ഭാഷകളെല്ലാം വികസിപ്പിച്ചുകൊണ്ട് ഭാഷ എന്ന് പറയുന്നത് വെറും ഒരു സമൂഹത്തിൻ്റെ അടിത്തറയാണ്. ഏ വാമൊഴിയെ വരമൊഴിയാക്കി. ഓർത്തു നോക്ക്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇതൊക്കെ എല്ലാം ഇന്നലെ വന്നതില്ലേ? നന്ദി പറയണം. ഇതെല്ലാം ഞാൻ മാൻ ഓഫ് ആക്ഷൻ. നമുക്കതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. പ്രബ പ്രഗത്ഭമായ പേപ്പർ നമ്മൾ കിട്ടാൻ പോവുകയാണ്. ഞങ്ങൾക്ക് ഈ പുസ്തകം വായിക്കുക, വള്ളിക്കാവ് സാറിൻ്റെ പുസ്തകം വാങ്ങിക്കണം. മറ്റു പല പുസ്തകങ്ങളുണ്ട്. വേറെ അതിഭയങ്കരമായൊരു പുസ്തകമാണ് കേരളത്തിലെ സാമൂഹ്യ പരിവർത്തനം, വായിക്കേണ്ടതാണ്. ഏഹ് ഡോക്ടർ സാമുവേൽ നെല്ലിമുകൾ. ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കേണ്ട വാസന. നമ്മുടെ റിസർച്ചുകാരോട് പറയുക, ഞങ്ങളെയൊക്കെ തേക്കടലച്ചനുണ്ട്, ഞങ്ങളെല്ലാം നിങ്ങൾക്ക് റിസർച്ചിന് സഹായിക്കാം. ഈ ഈ നഗരത്തിൽ നിന്ന്, ഈ സാഹിത്യ ക്യാപിറ്റലിൽ നിന്ന് അനേകം പി എച്ച് ഡികൾ ഉണ്ടാകണം. ഞങ്ങൾ വേണ്ട എല്ലാ സഹായവും ചെയ്യും. ഞങ്ങളൊക്കെ പ്രായമായല്ലേ, ഏ നിങ്ങൾ ഏറ്റെടുക്കണം. ഓൺ വേർഡ് ശക്തമായിട്ട് പോവുക. നിങ്ങളെ ശക്തരാക്കിയവരെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട്, ഗുണ്ടർട്ടിനെ പോലുള്ളവർ ഇവിടെ വന്നു ബാസൽ മിഷൻ ചെയ്തു, എന്തെല്ലാം മിഷൻസാണ്. നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് സമൂഹത്തിൽ നന്മ വിതയ്ക്കാം. Thank you.